മീൻ കച്ചവടം അത്ര ചെറുതല്ല.
ചെറുതല്ല.
നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇന്ത്യൻ ആഭ്യന്തര ഉപഭോഗം അല്ലേ എത്രയാണ് ഉണ്ടെന്ന് പറയാമോ?
അതെ,
ഒരു വർഷം ഞെട്ടിക്കുന്ന ഫിഗറാണ്, 2,50,000 കോടിയുണ്ട്. മത്സ്യ വിപണന രംഗത്ത് ഉള്ള ആളെന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ പറ്റും, ഇന്ത്യയിൽ നിന്നും വിദേശത്തേക്ക് കയറ്റുമതി, അമേരിക്ക ഉൾപ്പെടെ മത്സ്യ സമ്പത്തിൻ്റെ ഒരു വാല്യൂ ഒരു $9 ബില്യൺ ഉണ്ടാവും.
9 ബില്യൺ അപ്പം അത്രയും
എന്ന് പറഞ്ഞാൽ ഒരു 75,000 ക്രോർ.
ഓക്കെ, ഇത്രയും 75,000 ക്രോറിൻ്റെ പ്രോഡക്റ്റ് അങ്ങോട്ട് എത്തുമ്പോൾ
അതിൻ്റെ 50%, ഏകദേശം 45% അമേരിക്ക മാത്രം വാങ്ങിക്കുന്നത്.
അത് മേടിക്കും.
ഒരു ചെറിയ ഒരു എക്സ്പോർട്ടർ, ഇപ്പോൾ സാർ ഒരു സാധനം അയക്കുക, അതിൻ്റെ പ്രോസസ്സ് ഒന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും.
ആ ആ ആ ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മൂന്ന് തരത്തിലാണ് നമുക്ക് മത്സ്യസമ്പത്ത് വരിക. ഒന്ന് കടലിൽ നിന്ന്, കടലാണ്, കടലമ്മയാണ് എല്ലാത്തിൻ്റെ ആശ്രയം.
Collection from India, all over India ആണോ?
നമുക്ക് രണ്ട് മെയിൻ സീകളാണ് ഉള്ളത്, അറിയാലോ.
ആ
ഒരു സൈഡിൽ അറേബ്യൻ സീ, ഒരു സൈഡിൽ ബേ ഓഫ് ബംഗാൾ. അതിന് ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ FAO zone വെച്ചിട്ടുണ്ട്.
ശരി,
അതായത് FAO under UN ചാർട്ടറിൽ നമുക്ക് കേരളത്തിലുള്ള പുഴകൾ ഉൾപ്പെടെ ലോകത്തുള്ള എല്ലാ പുഴകൾക്കും നമ്പറുണ്ട്. ഞങ്ങൾക്ക് ഭാരതപ്പുഴയില്ല, ഞങ്ങൾക്ക് നമ്പറുള്ളൂ. ഞങ്ങൾക്ക് അറേബ്യൻ സീ ഇല്ല. FAO zone number 51 ആണ്.
51 ആണ്.
യെസ്.
ഓക്കെ.
Okay, Bay of Bengal.
ആ സമയം ഞങ്ങൾക്ക് Bay of Bengal എന്ന് പറഞ്ഞാൽ 57ആണ്.
Okay
അപ്പം അതിൻ്റെ ഇടയ്ക്ക് 6 എണ്ണം എവിടെ പോയി എന്ന് ചോദിക്കരുത് എന്ന് പറയാൻ ഒരുപാടുണ്ട്.
അല്ല, ചെറിയ ചെറിയ കായലുകൾക്കൊക്കെ നമ്പറുണ്ടോ?
എല്ലാത്തിനും ഉണ്ട്. വേമ്പനാട്ടുകായലിൻ്റെ നമ്പറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന സോഴ്സ്, അവിടെ നിന്ന് കിട്ടുന്ന മത്സ്യസമ്പത്തൊക്കെ ചാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
okay
അപ്പോൾ ആമസോണിൽ കിട്ടുന്ന ഒരു മീൻ വെച്ചിട്ട് നമ്മൾ കോഴിക്കോട് പിടിച്ചു എന്ന് പറഞ്ഞ് വിളിച്ചാൽ അത് ഏക്കൂല ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ.
okay
അതാണ്. അപ്പോൾ അവിടെ നിന്ന് അപ്പോൾ നമുക്ക് കിട്ടുന്ന മൂന്ന് തരം. ഒന്ന് കടലിൽ നിന്ന് കിട്ടാം, നമ്പർ 2 പുഴയിൽ നിന്ന് കിട്ടാം, fresh water, number 3 farm, aquaculture ഫാംസിൽ നിന്ന് കിട്ടാം.
okay.
ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ അതിൻ്റെ നട്ടെല്ലായിട്ടിരിക്കുന്നത് ഈ അക്വാകൾച്ചർ ഫാംസാണ്. ഇന്ത്യൻ എക്സ്പോർട്സിൻ്റെ ഏകദേശം 65%, അതായത് 75,000 കോടിയുടെ 65% ഫാംസിൽ നിന്നാണ്.
ഓ, ഫാംസിൽ നിന്നാണ്,
കാരണം കടലിലെ സമ്പത്ത് കുറഞ്ഞ് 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 വരുന്നതാണ്.
ഫാംസിൽ നിന്നാണ് കുറഞ്ഞ വരികയാണ്.
അതിനൊക്കെ റീസൺസ് പലതുമുണ്ട്.
ഓക്കെ,
ജോഗ്രഫിക്കൽ പ്രോബ്ലം ഉണ്ട്, ഓവർ ഫിഷിംഗ് പ്രോബ്ലം ഉണ്ട്, കാലാവസ്ഥയുടെ പ്രശ്നങ്ങളുണ്ട്, പൊല്യൂഷനുണ്ട്, എല്ലാം ഉണ്ട്.
പൊല്യൂഷൻ ഉണ്ടോ?
അല്ല
അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന മത്സ്യം നമ്മൾ ലോറികളിലൊക്കെ കയറ്റി ഒരു ഫാക്ടറി കൊണ്ടുവരുന്നു, അവിടെ പ്രോസസ്സ് ചെയ്യുന്നു, ക്ലീനാക്കുന്നു, അതിൻ്റെ തൊണ്ട് കളയുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രോസസ്സ് ഒരുപാടുണ്ട്. അതിന് ഒരുപാട്.
ഫോർ എക്സാമ്പിൾ നമുക്ക് ചെമ്മീൻ തന്നെ എടുക്കാം,
ഇപ്പം ചെമ്മീൻ എടുത്താൽ നമ്മൾ ചെമ്മീൻ എന്ന് പറയുന്ന സാധനം ഏകദേശം ഇന്ത്യയിൽ ഒരു 64 ടൈപ്പ് ചെമ്മീനുണ്ട്.
ഉണ്ട്.
അതിനും അത്രയുണ്ട്.
ഓക്കെ, ഈ 64 ടൈപ്പിനും ഞങ്ങളൊക്കെ പേരുകൾ വിളിക്കും.
ഞാനൊന്ന് ലഘൂകരിക്കാൻ വേണ്ടിയാണ് ഒരു ഫിഷ് എടുക്കാതെ പറഞ്ഞത്.
അല്ല, അപ്പം നമുക്ക് തൽക്കാലം ഇവിടെ അറിയപ്പെടുന്ന, ഇപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു 3-4 വെറൈറ്റി ഉള്ളൂ. ഒന്ന് കാരച്ചെമ്മീൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. കാരച്ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭാഷയിൽ ബ്ലാക്ക് ടൈഗർ ചെമ്മീൻ എന്നറിയപ്പെടുന്നത്.
പിന്നെ ഒന്നുകൂടി സയൻറ്റിഫിക് നെയിമുകളിലാണ് ഇതൊക്കെ നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്യുക. We say മോനോഡൻ എന്ന് പറയുന്ന ഒരു സ്പീഷിയാണത്. പിന്നെ വൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ പറയുന്നത് നാരൻ ചെമ്മീൻ എന്ന് പറയും.
ഓക്കെ ഓക്കെ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നമ്മൾ മാർക്കറ്റിൽ പോയി കിട്ടും. ഇപ്പോൾ കല്ലൂർ മാർക്കറ്റിൽ പോയാലും നമുക്ക് നാരൻ ചെമ്മീൻ കിട്ടും. ആൻഡ് നാരൻ ചെമ്മീൻ ആക്ച്വലി അറിയപ്പെടുന്നത് വൈറ്റ് ഷ്രിമ്പ് എന്നാണ്. ഓക്കെ, പിന്നെ അതിന് ഇൻഡിക്കസ് എന്നാണ് പറയുന്ന ഒരു പേരിൽ അറിയപ്പെടുന്നത്. Then അടുത്തതാണ് കരിക്കാടി ചെമ്മീൻ എന്ന് പറയും. പിന്നെ പൂവാലൻ ചെമ്മീൻ എന്ന് പറയും, which is ഇങ്ങനെ. പിന്നെ ബ്രൗൺ ഷ്രിമ്പ്, പിങ്ക് ഷ്രിമ്പ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഉണ്ട് അങ്ങനെ.
ഈ പൂവാലൻ ചെമ്മീൻ അദ്ദേഹത്തിന്റെ കോഴിത്തരം കൊണ്ടാണോ ഈ പൂവാലൻ ചെമ്മീൻ?
തെള്ളി ചെമ്മീനുണ്ട്. മിക്കവാറും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം. പക്ഷേ വൺ ഓഫ് the best ചെമ്മീൻ എന്നോട് ചോദിച്ചാൽ എനിക്കിഷ്ടം, അതൊക്കെ ഒരു പേഴ്സണൽ ചോയ്സാണ്, എനിക്കിഷ്ടം കരിക്കാടി ചെമ്മീൻ തന്നെയാണ്. We call him സ്റ്റൈലേഫിറ എന്ന് പറയാം. അവൻ സ്റ്റൈലാണ്. അവൻ കുക്ക് ചെയ്താലും പിന്നെ അതിൻ്റെ taste, flavour, texture, everything is very very tasty. We can compete any other shrimp in the world. കാരണം ഇവിടെ കേരളത്തിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനമാണ് കരിക്കാടി ചെമ്മീൻ, പിന്നെ തെള്ളി ചെമ്മീൻ, തക്കാളി ചെമ്മീൻ, അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട് അങ്ങനെ. അപ്പം നമ്മൾ ഒരെണ്ണം എടുക്കുക. ഇപ്പം നമ്മൾ ഈ അതിൻ്റെ കൂടെയാണ് ഫാമിൽ വളർത്തുന്ന വനാമി. അവൻ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് വന്നൊരു സാധനമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷനുള്ള അതാണ് വനാമി ചെമ്മീൻ. തൽക്കാലം എടുക്കുക. അപ്പം നമ്മൾ ഫാമിൽ ഒരു 3 മാസം 3.5 മാസം എടുക്കുക ഇതൊന്ന് വളരാൻ, from zero to the growth. അപ്പോൾ അദ്ദേഹത്തിനെ പിടിച്ച് ഹലാൽ ഇതൊക്കെ ചൊല്ലി പ്രാർത്ഥനയൊക്കെ കൂടി അവനെ വണ്ടി കയറ്റി ഫാക്ടറിയിൽ വരുമ്പോൾ നമ്മൾ ആദ്യം ഈ ഓർഡറുകൾ നോക്കും. നമുക്ക് വിദേശത്തേക്ക് അയക്കുന്നത് ആ ഓർഡറിൽ ചിലത് വിത്ത് ഹെഡ് ഉണ്ടാവാം.
ആ ഹാ
So we call him head on.
ശരി.
പിന്നെ തല ഒടിച്ചതുണ്ടാവാം, we call it headless. പക്ഷെ ബാക്കി പാർട്ടുകളെല്ലാം ഷെല്ലുണ്ടാവും. പിന്നെ അതൊന്ന് പീൽ ചെയ്യാം. പീൽ ചെയ്തിട്ട് അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞാൽ അതിനെ രണ്ട് തരത്തിൽ പറയും. ഒന്ന് PUD, peeled and undeveined എന്ന് പറയാം. പിന്നെ ആ ചെമ്മീൻ്റെ നടുവിൽ കൂടെ ഒരു നാര് പോകുന്നുണ്ട്, അതതിൻ്റെ നട്ടല്ല.
നാര് പോന്നു
അവനെ പൊളിച്ച് കളഞ്ഞാൽ we call it PD, which is അത് ഊരി കളയണം.
അത് ഊരിക്കളയണോ അത്? ആ ഓക്കെ.
അതിനകത്ത് ബാക്ടീരിയ കണ്ടാമിനേഷൻ ഉള്ളത്.
ആ ഹാ ഹാ
അപ്പോൾ അതിനകത്ത് അത് ഊരി കളയുന്നത് തന്നെയാണ് നല്ലത്. അതിനെ ഞങ്ങൾ പറയും PD, peeled and divine എന്ന് മാത്രമേ അതിൻ്റെ അർത്ഥമുള്ളൂ. പിന്നെ അതിൻ്റെ വാല് മാത്രം വെച്ചിട്ടുള്ള ഞങ്ങൾ ടെയിലോണെന്ന് വിളിക്കും, മനസ്സിലായി? അങ്ങനെ പിന്നെ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ നടുവേ കീറി അങ്ങനെയൊക്കെ ചെയ്യുന്ന സാധനങ്ങളാണ്.
കീറിയിട്ട്
ഇതൊരു വലിയ ആകാശക്കൊട്ടാരമൊന്നുമല്ല, എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റിയതാണ് എല്ലാവർക്കും. അപ്പോൾ ആ പ്രോസസ്സ് ചെയ്തല്ലോ. ചില അമേരിക്കൻ മാർക്കറ്റിൽ സ്പെസിഫിക് സാധനങ്ങളുണ്ട്, ഫ്രഞ്ച് മാർക്കറ്റ് വേറെ, കനേഡിയൻ മാർക്കറ്റ് വേറെ. We sell lot to Japan, we do to other Asian countries, Gulf countries. അപ്പോൾ ഞാൻ പേഴ്സണലി ഏകദേശം ഒരു 48 രാജ്യങ്ങളിലേക്ക് ഡീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ രാജ്യങ്ങൾക്ക് അവരുടേതായ സ്പെക്കുകളുണ്ട്. ആ സ്പെക്കുകൾ നമ്മൾ അറിയണം. അതനുസരിച്ചായിരിക്കും ആ ഫാക്ടറിയിൽ നമ്മളുടെ ഓർഡർ കൊടുത്ത് പ്രോസസ്സ് ചെയ്യിക്കുക.
ഓരോ ഓർഡറിനും ഓരോ പ്രോസസ്സാണ്.
ഓരോ ഓർഡറിനും ഇതിനെല്ലാം ട്രേസബിലിറ്റി ഉണ്ട്. ഏത് ഫാമിൽ നിന്നാണ് ഇത് വന്നത്, ഏത് സൂപ്പർവൈസറിൻ്റെ കീഴിലാണ്, ഏത് മാനേജറായിരുന്നു അത് വാച്ച് ചെയ്തത്, ഏത് ലോട്ട്, ഏത് ദിവസം, ഏത് സമയമാണ് അത് പിന്നെ പ്രോസസ്സ് ചെയ്യപ്പെട്ട് നമുക്ക് ട്രേസബിലിറ്റി കൂടെ കണ്ടെത്താൻ പറ്റും. കാരണം ഇതിനകത്ത് ഒരുപാട് antibiotics, other bacteriological, organoleptical problems ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ട്രേസ് ഔട്ട് ചെയ്യണമെങ്കിൽ, നാളെ അത് വരാതിരിക്കണമെങ്കിൽ ആ ട്രേസബിലിറ്റി സാധനം വേണം.
ഇതിപ്പോൾ ഈ പ്രോസസ്സിൻ്റെ സമയത്ത് തന്നെ പല ലാബ് ടെസ്റ്റുകളും ഉണ്ടല്ലോ,
ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ വെള്ളം മാതിരി നമ്മൾ ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യണം.
ഈ പ്രോസസ്സൊക്കെ കഴിയുമ്പോഴാണ് നമ്മൾ വിദേശത്തേക്ക് അയക്കണത്. അപ്പോൾ നമ്മൾ സായിപ്പിനെ വിളിച്ചിട്ട് ചോദിക്കും, സായിപ്പേ ഇങ്ങനെ ഒരു സാധനമുണ്ട്, നിങ്ങൾക്ക് വേണോ? ഈ വേണോന്ന് ചോദിച്ച് നമ്മൾ ഓർഡർ പിടിച്ചിട്ടേ ഇത് പ്രോസസ്സ് ചെയ്യുള്ളൂ. കാരണം ഉണ്ടാക്കി വെച്ചിട്ട്
ഓർഡർ ഉണ്ടെങ്കിൽ
പിന്നെ പറ്റത്തില്ല.
അടിക്കാൻ പറ്റിയ സാധനമല്ല അത്.
അതെ അതെ അതെ
അതായത് നമ്മളൊരു നല്ല ഹോട്ടലിൽ ചെന്നാൽ നിങ്ങൾ ഓർഡർ ചെയ്തിട്ടേ അവർ കിച്ചണിൽ അത് കുക്ക് ചെയ്യും. ഒരു പ്രീ കുക്ക്ഡ് രൂപേണ വെച്ചിട്ടുണ്ടാവും. അപ്പം നിങ്ങളിപ്പം ചിക്കൻ ചോദിച്ചാലും, ഞാൻ ഒന്ന് വഴി മാറിപ്പോവാം, ജിഞ്ചർ ചിക്കൻ ചോദിച്ചാലും ചില്ലി ചിക്കൻ ചോദിച്ചാലും or you call it garlic chicken ചോദിച്ചാലും ചിക്കൻ സെയിമാണ്.
സെയിമാണ്.
അതെ.
അതിന് ആ ചേരുവകൾ അങ്ങ് ചേർക്കും. ഇത്ര നമ്മളും ചെയ്യുന്നുള്ളൂ. സോ മോറൽ സെയിം ചെമ്മീനെ ഞങ്ങളുടെ അവരുടേതായ രീതിയിൽ പ്രോസസ്സ് ചെയ്തിട്ട്, അപ്പോൾ സായിപ്പ് നമുക്ക് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് ടൈംസും പരിപാടികളൊക്കെ വെച്ചിട്ടുണ്ട്. Then we export. ഇവിടെയാണ് ആ രണ്ട് കടമ്പകൾ ഇനി കിടക്കാനുണ്ട്, മൂന്ന് കടമ്പകൾ. ഒന്ന്, നമുക്ക് ഇന്ത്യക്ക് നമ്മുടെ ഇന്ത്യൻ്റെ എക്സ്പോർട്ട് ഇൻസ്പെക്ഷൻ കൗൺസിൽ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട് അണ്ടർ മിനിസ്ട്രി ഓഫ് കൊമേഴ്സ്. അവർ വന്ന് വലിയ ചേട്ടന്മാരാണ്, നമുക്കൊക്കെ ഭയപ്പെടുന്നു, കുനിഞ്ഞു നിന്ന് ഭയഭക്തി ബഹുമാനങ്ങളോടെ ഞങ്ങൾ സ്വീകരിക്കും. അങ്ങനെ പൂത്താലത്തിൽ ഞങ്ങൾ കൊണ്ടുപോയി അങ്ങനെ ഒരു കാര്യം, ഇതാണ് ഞങ്ങളെടുത്ത ചെമ്മീൻ എന്ന് പറയും. ചേട്ടന്മാർ കുക്ക് ഇത് ഇൻസ്പെക്ട് ചെയ്യും, അല്ല കുക്ക് പല ടെസ്റ്റുകൾ ചെയ്യും.
ഓ, കുക്ക് ചെയ്യും.
അപ്പോൾ അദ്ദേഹം ഇൻസ്പെക്ട് ചെയ്യും, അതിനകത്ത് കൗണ്ട്, ഇങ്ങനെ കുറേ പാരാമീറ്റേഴ്സ് ഉണ്ട് അതിന്, ക്വാളിറ്റി പാരാമീറ്റേഴ്സ്, കൗണ്ട്, വെയിറ്റ്, പിന്നെ മണം, ടെക്സ്ചർ, ഫ്ലേവർ എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയും ഓക്കെ ഓക്കെ എന്ന് പറയാം, ഓക്കെ അല്ല എന്ന് പറയാം, ഡിപ്പെൻഡ്സ്.
അത് ഈ എക്സ്പോർട്ട് ചെയ്യുന്ന സ്പെക്ക് ഓക്കെ ആണോ എന്നാണ് ചെക്ക് ചെയ്യുന്നത്, വെരിഫൈ ചെയ്യണം.
ഓക്കെ ആണെന്ന് അദ്ദേഹം വെരിഫൈ ചെയ്തേ പറ്റൂ, അത് നിയമമാണത്.
ഓക്കെ ഓക്കെ
അദ്ദേഹം തരുന്ന സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ കസ്റ്റംസിൽ നമുക്ക് കയറ്റാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അതിന് നമ്മുടെ ലാബിൻ്റെ എല്ലാ ഫാക്ടറി അല്ലല്ല ഫാക്ടറി പോവരുത്.
ഈ പ്രോസസ്സ് നമ്മുടെ ഫാക്ടറിയിൽ വെച്ചാണോ അതോ കണ്ടെയ്നർ ഫാക്ടറി പോയി? Okay okay.
അത് കഴിയുമ്പോൾ ഞങ്ങളുടെ മാതിരിയുള്ള ആൾക്കാർ വന്നിട്ട് അതൊരു inspection by the government service ആണെങ്കിൽ ഞങ്ങളൊന്ന് പോയി നോക്കും. ഞങ്ങൾ ട്രേഡിലുള്ള ആൾക്കാർക്ക് ഞങ്ങളുടെ ഇൻസ്പെക്ഷൻ വേറെയാണ്.
ശരിക്കും നിങ്ങൾ ട്രേഡേഴ്സാണ്, നിങ്ങൾ ഫാക്ടറികളിൽ നിന്നാണ് വാങ്ങുന്നത്.
ഞങ്ങൾ ട്രേഡേഴ്സാണ്. Yes, only in factory. Container loads മാത്രമേ ഞങ്ങൾ ഡീൽ ചെയ്യൂ.
okay.
We are not selling anything, not even 1 kilo to India. ഇവിടെ കൊടുക്കാൻ പറ്റത്തില്ല, എല്ലാം കയറ്റി അയക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് കയറ്റി അയച്ചു. ഇനി അവിടെ ചെല്ലുമ്പോൾ ഏത് രാജ്യത്തായാലും, പ്രത്യേകിച്ച് അമേരിക്ക, കാനഡ, യൂറോപ്പ് എല്ലാം ആണെങ്കിലും,
അല്ല, നമ്മൾ ഈ ഒരു കൺട്രിയിലേക്ക് ഒരു കണ്ടെയ്നറാണ് വിടുന്നത് ഏറ്റവും മിനിമം.
യെസ്, ഏറ്റവും മിനിമം.
ഓക്കെ,
ചെറിയ കണ്ടെയ്നറുണ്ട്, വലിയ കണ്ടെയ്നറുണ്ട്. 10 ടൺ കയറുന്ന ചെറിയ കണ്ടെയ്നർ 10-15 വരെ കയറാം. പിന്നെ 18 to 26 ton വരെ കയറുന്ന വലിയ കണ്ടെയ്നറുണ്ട്, 40 ഫുട്ട്.
അത് ഫ്രീസ്ഡ് എല്ലാം അല്ല.
എല്ലാം ആയിരിക്കും.
എല്ലാം ഫ്രോസൺ.
യാ, അങ്ങനെ അവിടെ ചെല്ലുമ്പോഴാണ് അടുത്ത കടമ്പ, അതായത് ആ രാജ്യത്തിൻ്റെ വെറ്റിനറി കൺട്രോൾ ആൾക്കാർ വന്ന് ചെക്ക് ചെയ്യും.
ഓക്കെ ഓക്കെ.
ആ ചെക്ക് ചെയ്യുന്ന സമയത്തും ഏതെങ്കിലും തരത്തിൽ നമുക്കൊരു കുഴപ്പമുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ അതിനകത്ത് ബാക്ടീരിയോളജി പ്രോബ്ലം ഉണ്ടെങ്കിൽ അപ്പോൾ അവർ സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് അത് തിരിച്ചയക്കാം, കത്തിച്ചു കളയാം. തിരിച്ചു കൊണ്ടുവരാൻ പോലും ഇപ്പോൾ സമ്മതിക്കില്ല, കത്തിച്ചു കളയും. ഒരു കണ്ടെയ്നർ 1 കോടി റുപ്യേൻ്റെ വില എന്ന് നിർത്തണം. So we have to be very careful ഇവിടെ. അത് കഴിഞ്ഞ് അടുത്ത കടമ്പ എന്ന് പറയുന്നത്
അല്ല, എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് അവിടെ എത്തുക?
അത് ഡിപ്പെൻഡ്സ്. ഇപ്പോൾ ദുബായ് ഗൾഫാണെങ്കിൽ 15 ദിവസം, അല്ലെങ്കിൽ യൂറോപ്പാണെങ്കിൽ ഒരു 30 35, 40 മുതൽ 45 ദിവസം എടുക്കും.
നമുക്ക് US തന്നെ എടുക്കാം. US-ലേക്കാകുമ്പോൾ
പിന്നെ ഞങ്ങൾ ഫ്രീസ് ചെയ്ത ഒരു പ്രൊഡക്റ്റ് എൻ്റെ ഷെൽ ലൈഫ് 2 കൊല്ലമുണ്ട്.
ഓ, പേടിക്കാനില്ല.
അപ്പോൾ ഇന്ന് ഫ്രീസ് ചെയ്ത് വെച്ച് ഞങ്ങൾ ആ -18 ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്ത് 2 കൊല്ലം അവിടെ നിന്നോളും,
ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ നമ്മൾ ഈ വേറെ കെമിക്കൽസ് ആഡ് ചെയ്യത്തില്ലല്ലോ, ഡീപ് ഫ്രീസ് ചെയ്യുന്ന മാത്രമല്ലേ ഉള്ളൂ.
ഡീഫ്രീസ് ചെയ്യുള്ളൂ.
അല്ല സാറേ, -18 ആണോ ഇത് ഈ കണ്ടെയ്നറിനകത്ത്?
-18 മെയിൻറ്റെയിൻ ചെയ്യണം എനി ഗിവൺ ടൈം കണ്ടെയ്നകത്ത്,
കണ്ടെയ്നറിനകത്ത്.
ഓ,
അല്ലെങ്കിൽ അത് ചീത്ത വന്നു തുടങ്ങും.
അത്രയും ഫ്രീസിങ് ആയിട്ടാണ് ഒക്കെ
ഓക്കെ ഓക്കെ.
ഫ്രീസ് ചെയ്ത -40-ലാണ്, -40 -50-ലാണ് ഞങ്ങൾ ഫ്രീസ് ചെയ്യുന്നത്.
അപ്പോൾ ഈ കണ്ടെയ്നറിന് എന്താണ്, ഇലക്ട്രിസിറ്റി ആണോ കൊടുക്കണത്? ഇതെങ്ങനെയാണത്?
ഈ അപ്ലൈ ഇപ്പം നമ്മൾ റെഫ്രിജറേറ്റർ, നമ്മുടെ ഫ്രീസറിൽ, നമ്മുടെ വീട്ടിലുള്ള ഫ്രീസറുണ്ടല്ലോ, അതിൻ്റെ വേറൊരു രൂപം അത്രേ ഉള്ളൂ.
ആ ആ വേറൊരു
അതിലേക്ക് ഷിപ്പിൽ നിന്ന് ഇലക്ട്രിസിറ്റി കൊടുക്കും.
ഓ, അതിനൊക്കെ ടെക്നോളജി ഉണ്ട്, it's not a problem കേട്ടോ.
okay okay.
പക്ഷേ -18 താഴെ പോയാൽ സംഗതി മെനടാവും.
അപ്പോൾ ഈ ശരി, നമുക്കിനി ആ ഇതിലേക്ക് വരാം. ഈ 40 ദിവസം കഴിഞ്ഞിട്ട് കണ്ടെയ്നർ അവിടെ ചെല്ലുമ്പോൾ
അവിടെ ചെന്നു. അപ്പോൾ അവിടുത്തെ ഇപ്പം അമേരിക്കയിലാണ് നമ്മൾ USFDA എന്ന് പറയുന്ന ചേട്ടന്മാരാണ് നോക്കുന്നത്. ഇത് ഫുഡ് ആൻഡ് ഡ്രഗ്സ് അഡ്മിനിസ്ട്രേഷൻ്റെ ആൾക്കാർ വരും. അപ്പോൾ അവർ വന്നിട്ട് സാമ്പിൾ ചെയ്യാം. സാമ്പിൾ ചെയ്യുമ്പോൾ അവരുടെ പാരാമീറ്റേഴ്സിൽ അത് വിജയിച്ചു, പച്ചക്കൊടി. അപ്പോൾ നമുക്ക് അത് we can sell to American market. അപ്പോൾ സായിപ്പ് ഇത് നോക്കി ഇപ്പം ഉണ്ടാവും. അപ്പോൾ സായിപ്പ് പറയും, ഇപ്പം കാശ് തരില്ല, ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ട് തരാം എന്ന് പറയും.
ഇത് ഈ ഓർഡർ തന്നയാൾ
പിന്നെ അപ്പോൾ ഞങ്ങൾ സായിപ്പിൻ്റെ അടുത്ത് കൊടുക്കും, സായിപ്പ് ഇതൊന്ന് വിറ്റിട്ട് അത്യാവശ്യമായിട്ട് കാശ് കിട്ടും, ഇനിയും വാങ്ങിച്ച് നമുക്ക് പൊതിയാനുള്ളതാണെന്ന് പറയും. അപ്പോഴാണ് അമേരിക്കൻ പ്രസിഡൻ്റ് ഡിസിഷൻ വന്നത്, ഇന്ത്യയിൽ നിന്ന് വന്നല്ലേ ഒരു കാര്യം, അയാൾ ഒരു ആൻറ്റി ഡംപിങ് ഡ്യൂട്ടി ഇടാം, ഇപ്പം ഉണ്ടത്. അത് കഴിഞ്ഞിട്ട് പറയും കൗണ്ടർ വെയിലിംഗ് ടാക്സ് എന്ന് പറഞ്ഞ് വേറെ CVV എന്ന് പറയും, കൗണ്ടർ വെയിലിംഗ്. അപ്പോൾ അതൊന്നും കൂടി ഇടാം. അങ്ങനെ രണ്ടും കൂടി ആയപ്പോൾ ഒരു 10 ദിവസം ഉണ്ടായി. ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിപ്പുണ്ട്. അങ്ങനെ ആയപ്പോഴാണ് ട്രംപച്ചാനും ഒരു ബോധോദയം ഉണ്ടായി, നമുക്ക് റെസിപ്രോക്കൽ ടാക്സ് ഇടാം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് അയക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ചാർജ് ചെയ്യുന്നു അതേമാതിരി ഇവിടുന്ന് അയക്കുമ്പോൾ വേണമല്ലോ. ഓ, ഒരു പാലം പണിതാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടേ, അദ്ദേഹത്തിനെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും കാലം ചരിത്രമായിട്ട് നോക്കിയാൽ നടക്കാത്ത ഒരു സാധനം അദ്ദേഹം അങ്ങ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് മാത്രമല്ല, അതിന്
ഒരു ടൈം ഗ്യാപ്പ് പോലും.
മുൻകാല പ്രാബല്യം കൂടി വരുത്തി എന്ന് വിചാരിച്ചോ, നമ്മുടെ കളസ് ഊരിപ്പോവും.
ആ ആ അപ്പം കിട്ടാനുള്ള പൈസയ്ക്കും
Reciprocal tariff with retrospective effect എന്ന് പറഞ്ഞാൽ ഇന്നേ വരെ നമ്മൾ കയറ്റിയിട്ടുള്ള, അന്ന് വരെ നമ്മൾ കയറ്റിയിട്ടുള്ള കുറച്ച് കണ്ടെയ്നറിൻ്റെ എത്രയാണോ ടാക്സ് നമ്മൾ കെട്ടാൻ പറ്റും. ഇപ്പം ഞാൻ പേഴ്സണലി 2 കണ്ടെയ്നർ ഇയാൾ നേരം വെളുത്തപ്പോൾ ചെയ്തതിന് I paid almost $23,555 എന്ന് പറഞ്ഞാൽ 20 ലക്ഷം രൂപ ഞാൻ കെട്ടി. ഞാൻ പോലും അറിഞ്ഞില്ല. ഞാൻ നേരെ രാവിലെ എണീറ്റു, ആസ് യൂഷ്വൽ എൻ്റെ പരിപാടി നടത്തം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്കും എനിക്ക് നോട്ടീസ് വന്നു. ആ കാശ് കിട്ടിയിട്ട് ബാക്കി എടുത്തുണ്ടായത് കിട്ടിയ നിവൃത്തിയുള്ളൂ, വേറെ ഇതില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആയിരക്കണക്കിന് ലോഡുകൾ പോയ അമേരിക്കയിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ, ലോകത്തിൻ്റെ, ഇന്ത്യ മാത്രമല്ലല്ലോ, there is Indonesia, you name it, Malaysia, name it, Vietnam, China, എല്ലാവർക്കും അടികിട്ടി.
ലോകത്തിൻ്റെ. അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ വരുന്ന സബ്ജക്റ്റ് അതാണ്. ഗവൺമെൻറ് പൊളിറ്റിക്കൽ തീരുമാനങ്ങൾ ഇങ്ങനെയൊക്കെ എടുത്തു കഴിയുമ്പോൾ റെട്രോസ്പെക്റ്റീവ് എഫക്റ്റിലൊക്കെ വരുമ്പോൾ കച്ചവടത്തിൻ്റെ നട്ടെല്ല് പോകും. കാരണം നമ്മൾ ഹാൻഡ് ടു മൗത്തിലത് കളിച്ചിട്ട് maybe 1% profit, because volume ഗെയിമാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് പോകുമ്പോഴാണ് 40% ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട് വിറ്റിട്ട് വേണം ബാക്കി ടാക്സ് കിട്ടാൻ. ടാക്സ് കിട്ടില്ലെങ്കിൽ ഇനി വിൽക്കാൻ പറ്റത്തില്ല. ഇനി അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ തുടക്കത്തിൽ പറയാൻ ശ്രമിച്ചത്, അമേരിക്കൻ പ്രസിഡൻ്റ് എടുത്ത ഒരു തീരുമാനത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ആന്ധ്രാപ്രദേശിലോ തൂത്തുക്കുടിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഗോവയിലോ രത്നഗിരിയിലോ ഓർ you name it സൂറത്തിലോ ഉള്ള ഫാമിലെ ഒരു പാവം ഒരു 5-6 ഏക്കർ ഫാമുള്ള ഒരാളുടെ വീട്ടിലെ വരുമാനത്തിന് എഫക്റ്റ് ചെയ്താൽ അയാളുടെ കുട്ടികൾ, അയാളുടെ വരുമാനം എല്ലാം വെള്ളത്തിലാവും.
അല്ല, ഇത്രയും ക്വാളിറ്റിയുള്ള ഒരു സാധനം നമ്മുടെ മാർക്കറ്റിലേക്ക് കൊടുത്താൽ ഈ പൈസ കിട്ടുമോ? ഇല്ല, ഒരു പക്ഷേ
നല്ല ക്വസ്റ്റ്യനാണ് അത്. നമ്മളൊക്കെ എന്നും ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അതെല്ലാം. പക്ഷേ ഇത്ര വോളിയം കയറില്ല. ഇന്ത്യയിൽ നമ്മൾ നോക്കിക്കേ, ഇന്ത്യയുടെ പോപ്പുലേഷനിൽ I think around 70% of people won't even touch sea food. അപ്പോൾ 150 കോടി എടുത്തോ ഏകദേശം, കണക്കും ഇല്ലാത്തതെല്ലാം ചേർത്താ 150 കോടിയുടെ 70% എത്രയാണ്? ഏകദേശം 95 അല്ലേ?
95. ആ,
അല്ലെങ്കിൽ 100 ക്രോർ ആൾക്കാർ കഴിക്കുന്നില്ല, ബാക്കി 50 ഉള്ളൂ. അവർ ഷാർട്ടേഡാണ്. നമുക്കൊരു ലൊക്കേഷൻ കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ മെട്രോപൊളിറ്റൻ സിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ കൺസംഷൻ ഉള്ളത്. അവിടെയൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, അവിടെയൊക്കെ. പക്ഷേ frozen fish, frozen sea food, അതിൻ്റെ ഒരു മാർക്കറ്റ് ഇപ്പോഴും ആൾക്കാർക്ക് പിടികിട്ടിയിട്ടില്ല. നമ്മളെപ്പോഴും പറയും അത് ഫ്രോസണാണ്, നമുക്ക് ഫ്രഷ് കിട്ടിയാൽ മതി.
ഫ്രോസൺ ആണ്. ആ യാ
സത്യം പറഞ്ഞാൽ മണ്ടത്തര. The more you eat the frozen, the price come down.
ഈ ഫ്രഷ് ആകുമ്പോഴാണ് പ്രൈസ് കയറി കയറി വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അയക്കുന്ന സാധനം 2 കൊല്ലം കഴിഞ്ഞ് സായിപ്പ് കഴിക്കാം, അവനും വിരോധമില്ല. പക്ഷെ നമ്മൾ ഒരു മിസ്കൺസെപ്ഷനാണ് അത്.
അതെ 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 അതെ
ആ കൺസെപ്റ്റ് അത് റോങ് ആണ്. You don't how to cook sea food, അതാണ് അതിൻ്റെ വ്യത്യാസം. ഫ്രോസണായി വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കില്ല. ഓഫ് കോഴ്സ് അതിൻ്റെ texture, little bit of flavour might change, but നമ്മൾ എന്ത് കിട്ടിയാലും മുളകും മല്ലിയും ഉപ്പും പുളിയും എല്ലാം കൂടി ഇട്ടിട്ടാണ് കുക്ക് ചെയ്യുന്നത്.
ഓക്കെ ഇട്ട് അതെ അതെ അതെ.
So what difference that make?
Sir പറഞ്ഞനുസരിച്ച് ഇപ്പോൾ ഒരു ആൾ മേടിക്കുന്ന ആൾ ക്രെഡിറ്റിലായിരിക്കും ഒരു മാസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറയും. അതിനുള്ള സെക്യൂരിറ്റി ഗവൺമെൻറ് പറയുന്നുണ്ടോ?
ഒന്നുമില്ല. നിങ്ങൾ അതിന് കുറേ പേയ്മെൻറ്റ് മോഡ്സുകളുണ്ട്. ഇന്റർനാഷണൽ ചേംബർ ഓഫ് കൊമേഴ്സ് നിഷ്കർഷിച്ചിട്ടുള്ള ഒരുപാട് പേയ്മെൻറ്റ് ടേംസുകളുണ്ട്. അതിലേറ്റവും സെക്യൂർഡ് ആയിട്ടുള്ളത് we call it TT upfront എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കയറ്റുമ്പോൾ ചങ്ങാതി സായിപ്പ് എനിക്ക് TT അയച്ചു തരും, സേഫ്, നമുക്കൊരു കുഴപ്പമില്ല. ഒരു കോടി റുപ്യ.
TT എന്ന് പറഞ്ഞാൽ
TT എന്ന് പറഞ്ഞാൽ ടെലിഗ്രാഫിക് ട്രാൻസ്ഫർ.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മുടെ ബാങ്കിൽ അവരുടെ ബാങ്കിൽ പറയും ഒന്ന് അയച്ചു കൊടുക്കും പറയും, നിമിഷ നേരം കൊണ്ട് ഇവിടെ വരും. We are happy, all the money in, which is safest, very rare. Number 2, half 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 തരും, ഹാഫ് CAD അയക്കാൻ പറയും. എന്ന് പറഞ്ഞാൽ ക്യാഷ് അഗേൻസ്റ്റ് ഡോക്യുമെൻറ്റ്. നമ്മൾ ബാങ്കിൽ ഒരു ഡോക്യുമെൻറ്റ്സ് അയക്കാം, അത് ഫുള്ള് അയക്കാം, ഹാഫ് അയക്കാം. ഇനി പറയുന്ന വേറൊരു സാധനം LC. നമ്മുടെ LC ചേച്ചിയല്ല, LC എന്ന് പറഞ്ഞാൽ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് എന്നർത്ഥം. അപ്പോൾ ആ ടൈംസിൽ അതും ICC publication ചെയ്താണ് ബാങ്കുകൾ അക്സെപ്റ്റ് ചെയ്ത് ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ഓപ്പൺ ചെയ്ത അവർ പ്രൊഡക്റ്റെല്ലാം നോക്കുക, ഡോക്യുമെൻറ്റ്സ് എല്ലാം പക്കയാണെങ്കിൽ they pay the money. നാലാമത്തെ ഒരു ഡേഞ്ചറസ് ഫോമുണ്ട്, DA. DA എന്ന് പറഞ്ഞാൽ മറ്റേ ചില്ലറ കിട്ടുന്ന പരിപാടിയല്ല അത്. ഇത് the documents acceptance മാത്രമേ ഉള്ളൂ. അതായത് ഞാൻ അയച്ച ഡോക്യുമെൻറ്റ് ബാങ്കുകാർ പറഞ്ഞു ശരിയാക്കി തരാം, ഞാൻ ആ ചേട്ടൻ കൊടുത്തിട്ടുണ്ട്, ചേട്ടൻ കാർഗോ കൊടുത്തിട്ട് പോവും, ഇനി അദ്ദേഹം എനിക്ക് തരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് തരാം.
ഓ
There's no commitment.
അത് അതിൻ്റെ ആവശ്യം പോലും ഇല്ല അപ്പോൾ.
മിക്കവാറും അങ്ങനെയൊക്കെ ഇവിടെ അടി കിട്ടിയ ചേട്ടന്മാർ ഇഷ്ടംപോലെ ഉണ്ട്.
ഉണ്ട്.
ഇനി the last and the most dangerous the deal is, നിങ്ങൾ അയച്ചോളൂ, അവിടെ എത്തുമ്പോൾ ഞാൻ പേയ്മെൻറ്റ് തന്നോളാം. അവിടെ എത്താറാകുമ്പോഴാണ് ആ ചേട്ടൻ മുങ്ങും, നിങ്ങൾ പെട്ടുപോകും.
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓ
അങ്ങനെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്.
അല്ല, അപ്പം സാർ പറഞ്ഞനുസരിച്ച് ഒരു കണ്ടെയ്നർ ഇപ്പം 1 ക്രോറിൻ്റെ ഒരു Container ആണെങ്കിൽ അത് ഈ 40-45 ദിവസം ട്രാവൽ ചെയ്ത് അവിടെ എത്തുന്നതിന് ഒരു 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 എമൗണ്ട് ഉണ്ടല്ലോ, അത് എത്ര ആയിരിക്കും?
1 crore. അതിന് പറയുന്നതാണ് ഓഷ്യൻ ഫ്രൈറ്റ്.
ആ, ഓഷ്യൻ ഫ്രൈറ്റ്
അത് ഡിപ്പെൻഡ്സ് അകലം അനുസരിച്ചിട്ട്. ഇപ്പോൾ ഒരു അമേരിക്കയ്ക്ക് $7,000, യൂറോപ്പിലേക്ക് $4,000 to $5,000, നമ്മുടെ ദൂരെ എത്രയല്ലേ ഉള്ളൂ.
7,000. അതും അല്ല,
ഗൾഫിലേക്കാണെങ്കിൽ ഒരു 3,000 2,000.
അപ്പം അതും നമ്മൾ തന്നെയാണ് ബെയർ ചെയ്യുന്നത്,
അത് ആ ഇൻവോയ്സിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്,
ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ ഒരു 1 crore product ഉണ്ട് ഓൾറെഡി, അതിൻ്റെ കൂട്ടത്തിൽ ഈ ട്രാവലിംഗ് ചാർജസ് എല്ലാം വരുന്നുണ്ട്.
എല്ലാം ആഡ് ചെയ്തിട്ടായി 1 crore വരാം.
ആഡ് ചെയ്ത് total add ആ
We call it C and F, ഇത് കോസ്റ്റ് ആൻഡ് the freight രണ്ടും കൂടി ചേർന്നിട്ടുള്ളതാണ്.
ചേർത്തിട്ടാണ്.
പിന്നെ അതിനകത്തൊരു CIF, അതായത് ഇൻഷുറൻസ് ആഡ് ചെയ്യും.
ഓക്കെ,
ഈ കപ്പൽ തീ പിടിക്കും, ഇപ്പോൾ കോമൺ ആയിട്ട് വന്നിട്ടുണ്ട്, നമ്മുടെ കണ്ടതിനകത്തുള്ളൂ, എന്ത് ചെയ്യും നമ്മൾ? സോ അതിനെ നമ്മളൊന്ന് ഇൻഷുറൻസ് കവർ ചെയ്യും.
അതായത് transit insurance on a voyage നമ്മൾ കവർ ചെയ്യും.
അത് ഓൾറെഡി നമ്മളിപ്പോൾ അയക്കുന്ന ഓരോരുത്തരും അല്ലേ ചെയ്യുന്നത്?
എല്ലാവരും ചെയ്യും. കാരണം നമുക്ക് ഷിപ്പിംഗ് ബില്ലുണ്ട്, കസ്റ്റംസ് സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഇൻവോയ്സ് ഉണ്ട്, അത് നമ്മൾ ഇൻഷുറൻസ് കമ്പനിക്ക് അയച്ചു കൊടുക്കും.
ശരിക്കും ഈ കണ്ടെയ്നർ ആരുടെയാണ്? ഈ
ഷിപ്പിംഗ് കമ്പനികളുടെ മാത്രമല്ല, കണ്ടെയ്നർ കമ്പനികൾ വേറെ ആയിരിക്കും. അവർ ഷിപ്പിംഗ് കമ്പനികൾക്ക് ലീസ് ചെയ്യും.
അതിന് നമ്മൾ റെന്റ് കൊടുക്കുമോ? എങ്ങനെയാണത്?
കണ്ടെയ്നർ എന്നോട് അതാണ് ഓഷ്യൻ ഫ്രൈറ്റ് എന്ന് പറയുന്നത്.
അതെല്ലാം കൂടി കൂടിയാണ്.
അത് ആ ഷിപ്പിംഗ് കമ്പനിയുടെ അവരാണ് ഡീൽ ചെയ്യുന്നതല്ല.
ലോജിസ്റ്റിക് മാനേജ് ചെയ്യുന്ന അവർ
ആ ലോജിസ്റ്റിക് കമ്പനികൾ വേറെയുണ്ട്.
ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ കൊച്ചിയിൽ നിന്നൊരു സാധനം കയറ്റി US-ലേക്ക് അയച്ചു.
വേറെ ഉണ്ട്.
ഈ കണ്ടെയ്നർ എങ്ങനെ ഇവർക്ക് തിരിച്ചു വരും? ഈ ഷിപ്പിംഗ് കമ്പനികൾ എങ്ങനെ ഇത് മാനേജ് ചെയ്യുന്നു?
Oh yeah, it's yeah, that also nice one. ഇപ്പോൾ ഇവിടുന്ന് ഒരു കണ്ടെയ്നർ ഇവിടെ ഉണ്ട് കൊച്ചിയിൽ നിന്ന്. ആ കണ്ടെയ്നർ എവിടെ നിന്നാണ് വന്നതെന്ന് അറിയാമോ? ചിലപ്പം ആ സാധനം ചിലപ്പോൾ ചൈനയിൽ നിന്ന് വന്നായിരിക്കാം. ചൈനയിൽ നിന്ന് ഒരു ഫ്രോസൺ സാധനം ഇന്ത്യയിൽ വന്നു. എന്തും ആവാം അത്. ഓക്കെ, കെമിക്കലാവാം, ഫുഡാവാം, പ്രൊഡക്ട്സുകൾ എന്താവാം. ഇവിടെ വന്നപ്പോൾ മരുന്നാവാം.
ഓക്കെ
ഇവിടെ വന്നപ്പോഴാണ് ഞാനത് ബുക്ക് ചെയ്തു, എനിക്ക് യൂറോപ്പിലേക്ക് വേണം അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് വേണം.
ഓക്കെ
അപ്പോൾ അവിടുത്തെ ഷിപ്പിംഗ് കമ്പനി സ്ലോട്ട് വയ്ക്കും. ഓക്കെ, ഞാൻ ഇവിടുന്ന് അമേരിക്കയിൽ ഈ ലോറിക്കകത്ത് അവരുടെ യാർഡിലേക്ക് കണ്ടെയ്നർ പോകുമ്പോൾ അപ്പോൾ അവിടെയുള്ള ചേട്ടൻ അമേരിക്കയിൽ നിന്ന് അർജൻറ്റീനയ്ക്ക് വേറൊരു സാധനം ബുക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവിടേക്ക് ആ കണ്ടെയ്നർ പോകും. ഇപ്പോൾ അർജൻറ്റീനയിലാണ് സാധനം. അർജൻറ്റീനയിൽ അൺലോഡ് ചെയ്യുമ്പോൾ അവിടേക്കാണ്, അവിടെ നിന്ന് കയറിയിട്ട് ചിലപ്പോൾ ആഫ്രിക്കയ്ക്ക് ഒരു ലോഡ് ഉണ്ടാവും അർജൻറ്റീന. അത് നേരെ ഈ ആഫ്രിക്കയ്ക്ക് പോയി. ഇനി ആഫ്രിക്കയിലെത്തിയ കണ്ടെയ്നർ അവിടെ എത്തുമ്പോൾ ആഫ്രിക്കയിൽ നിന്ന് കുറേ അവിടുത്തെ ഫ്രോസൺ കാർഗോ കൊണ്ട് മിഡിൽ ഈസ്റ്റിലേക്ക് വന്നു, which is ദുബായോ ഒമാനോ, അതാണ് രണ്ട് മേജർ പോർട്ട്സ്. അവിടേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ കണ്ടെയ്നറിന് ഇരിക്കപ്പുറത്തില്ല, അവൻ
ഓക്കെ.
അപ്പം ഇതിൻ്റെ മുതലാളി എവിടേക്കോ ഇരിക്കും.
ഓടിക്കൊണ്ടേയിരിക്കും. ഇതെല്ലാം ഡോക്യുമെൻ്റാണ്. You can control ഇതിന് ട്രേസ് നമ്മൾ നമുക്ക് ഇതൊക്കെ നോക്കാം.
GPS പോലെ
അതിനകത്ത് ഇപ്പോൾ you can even trace ചെയ്ത് വിമാനങ്ങൾ പോലും ട്രേസ് ചെയ്യാൻ പറ്റിയ ലോകമാണെന്നുള്ളത് അല്ലേ?
അതെ അതെ അതെ, ഫ്ലൈറ്റ് റഡാർ
ഫ്ലൈറ്റ് 24-ലും ഫ്ലൈറ്റ് റാഡറിലും നോക്കിയാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രാൻസ്പോണ്ടർ ഓൺ ചെയ്താൽ അപ്പം നമുക്ക് മനസ്സിലാവും.
കാണാൻ പറ്റും.
മനസ്സിലാവും.
കണ്ടെയ്നർ സെയിം റിസ്ക് എടുക്കുന്നത്. The risk factor is always the factory owner. Factory നടത്താണ്ട് അടപ്പ് തെറിച്ചു തുടങ്ങും. Anything go wrong with cargo or container or anything, അവനാണ് എൻ്റെ തലവേദന,
ശരിക്കും നിങ്ങൾ അവർക്ക് പൈസ കൊടുക്കുന്നത് ഈ സായിപ്പ് തന്നാലല്ലേ കൊടുക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
നിങ്ങളും അവരുമായിട്ടുള്ള ടേംസ് അങ്ങനെയാണ്.
കാരണം സാഹിബിനോട് പറയും, ഇതിനകത്തൊരു വലിയ സീക്രട്ടുകളൊന്നുമില്ല. അപ്പോൾ നിങ്ങളാണ് ഫാക്ടറി, ഇദ്ദേഹമാണ് ബയർ, ഞാനാണ് ഇടയിൽ നിൽക്കുന്ന ട്രേഡ് എന്ന് പറയും. ഇതാണ് സായിപ്പ്, ഇത് ഫാക്ടറി കേട്ടോ. പക്ഷേ ഈ ഡോക്യുമെൻറ്റേഷൻ ത്രൂ മീ. അപ്പം നമ്മളെല്ലാവർക്കും കോപ്പികളൊക്കെ ചെയ്യും, ഇന്ന പ്രൈസ്. അതിനകത്ത് വലിയ തട്ടിപ്പും വെട്ടിപ്പൊന്നുമില്ല. ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ 1 രൂപ വാങ്ങിച്ചിട്ട് 2 രൂപയ്ക്ക് അങ്ങനെ നടക്കത്തില്ല അത്.
അങ്ങനെ നടക്കത്തില്ല.
ഇതെല്ലാം ഒരു വേറൊരു തിരക്കഥയിൽ പോകുന്നതാണ്. അതൊന്നുമില്ല കുഴപ്പം. Risk always with the factory.
അതെ,
Manufacturing യൂണിറ്റ്സിനാണ് റിസ്ക്.
കേരളത്തിൽ ഈ ഫാക്ടറി ഉണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്.
നിങ്ങൾ അരൂരൊന്ന് പോകണം. അരൂർ, ആലപ്പുഴ, പിന്നെ എടക്കൊച്ചി, അവിടെ എല്ലാം നല്ല ഫാക്ടറികളുണ്ട്.
അല്ല, അത് കൂടിക്കൂടി വരുന്നുണ്ടല്ലോ. അരൂരൊക്കെ എനിക്ക് തോന്നുന്നു ആണല്ലേ?
കുറഞ്ഞാ വരുന്ന കേരളത്തിൽ. അന്നുണ്ടായിരുന്ന അത്രോളം ഫാക്ടറികൾ ഇപ്പം ഇല്ല. നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇന്ത്യൻ ഈ ഇൻറ്റേർണൽ കൺസംപ്ഷൻ വാല്യൂ എന്ന് പറഞ്ഞാൽ ആഭ്യന്തര ഉപഭോഗം അല്ലേ, എത്രയാണ് ഉണ്ടെന്ന് പറയാമോ?
അതെ
ഒരു വർഷം ഞെട്ടിക്കുന്ന ഫിഗറാണ്, 2,50,000 കോടിയുണ്ട്. മീൻ, ചെറിയ മീൻ കച്ചവടമല്ല, മീൻ കച്ചവടം അത്ര ചെറുതല്ല.
ചെറുതല്ല,
അതെ അതെ.
2,50,000 കോടിയുടെ കച്ചവടം ഒരു കൊല്ലം ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. യു ഡിവൈഡ് ബൈ 12 എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് 25, 2,50,000, 25,000 കോടി രൂപയുടെ കച്ചവടം ഓരോ മാസവും അല്ലെങ്കിൽ അതിന് പ്ലസ് നടക്കുന്നുണ്ട്. എൻ്റെ ആൾക്കാർ കഴിക്കുന്നുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ ആ കൺസപ്ഷനേക്കാളും കൂടുതൽ വരുന്നത് വെച്ചാൽ ഈ കൺസെപ്റ്റാണ്, ഈ ഫ്രഷേ പറ്റുള്ളൂ. ഇപ്പം തമിഴ്നാട്ടിൽ നോക്കിയോ നിങ്ങൾ മാർക്കറ്റിൽ, അവിടെ ഒരു പ്രൊഡക്റ്റിൻ്റെ മേലെ ഐസ് ഇടില്ല. ഐസ് ഇട്ടാൽ അവൻ വാങ്ങിക്കത്തില്ല.
മണ്ണ് വരെ ഇടുന്നു.
അല്ല, ഐസ് ഇട്ടാൽ അത് ചീത്തയായ കൊണ്ട് ഐസ് ഇട്ടത്. അവിടെ ഈച്ച ആർത്തിരുന്നാൽ ഇറ്റ്സ് എന്തെന്ന് പറയുന്നത്, അത്
ആ ഹാ, ഓക്കെയാണ്.
ഫ്രഷാണ്.
നല്ലതുണ്ട്, കെമിക്കലൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണല്ലോ ഈച്ചിരിക്കുന്നത്. ഇപ്പം എല്ലാവരും ഈ മെട്രോപൊളിറ്റൻ സിറ്റിയിൽ മാത്രമേ പോകുന്നുള്ളൂ. No, lot of B C type of പിന്നെ എന്നാ പറയുന്നത് സിറ്റികൾ വളരെ വലുതാവുന്നുണ്ട്. അവിടേക്കൊക്കെ ഫ്രോസണൊക്കെ പോയാൽ the consumption will go up. ഈ കച്ചവടം അറിയുന്നവർ ഇട്ട് കളിക്കുക, സീഫുഡിനെ കുറിച്ച് അറിയാത്തവർ കളിക്കാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. It's easiest way to lose money എന്നും പറയാം.